ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
Kerala Institute of Local അഡ്മിനിസ്ട്രേഷനും സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷനും സംയുക്തമായി കിലയിൽ വയോജന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. സാമൂഹിക പുരോഗതിയിൽ വയോജനങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തി.
യാർജിച്ച അറിവ് മുഴുവൻ എന്തിനാണ്? അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും സമൂഹത്തിൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഞാൻ കുറച്ചു കാലം MLA ആയിരുന്നു പുതുക്കാട് നിയോജകമണ്ഡലത്തിൽ. അവിടെ ഇത് ഒരു പരിധിവരെ പ്രയോഗിച്ച ഒരു പദ്ധതിയാണ് തണൽ എന്ന് പറയുന്നൊരു പദ്ധതി അവിടെ നടപ്പിലാക്കിയത്. ഓരോ വാർഡിലും 60 വയസ്സ് കഴിഞ്ഞ് എല്ലാവരും അതിൽ അംഗങ്ങളായിരുന്നു. വളരെ സെക്യുലർ ആയിട്ടുള്ള വലിയ ഒരു അന്തരീക്ഷം അതിലൂടെ ഉണ്ടാക്കുവാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. അതിനെ വായനശാലയുമായി ക്ലബ് ചെയ്തുകൊണ്ട് ഈ തരത്തിലുള്ള പരിപാടികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് സാമൂഹിക പുരോഗതിയിൽ നിർണായകമായ സ്ഥാനം വഹിക്കാൻ കഴിവുള്ളവരാണ് നമ്മളിനി. ഒരു പണിയില്ലാതെ എന്താണ് പറയൂ, വെറുതെ ഇരിക്കേണ്ടവർ ആണെന്നാണ് ഞാൻ പൊക്കോളാം.
ആരോഗ്യ പ്രശ്നങ്ങളും വയോജനങ്ങളും എന്ന വിഷയത്തിൽ ഡോക്ടർ വി രാമൻകുട്ടിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വയോജനങ്ങളും എന്ന വിഷയത്തിൽ കിലയുടെ മുൻ മേധാവി ജോയ് ഇടമൺ എന്നിവർ സംസാരിച്ചു. സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് VAN Namboothiri, സംസ്ഥാന secretary Amaravila Ramakrishnan, joint secretary PP ബാലൻ, വനിതാ വിഭാഗം സംസ്ഥാന കൺവീനർ പ്രൊഫസർ KA Sarala എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ലഹരി മയക്കുമരുന്നിനെതിരെ പ്രതിജ്ഞയുമെടുത്തു. VCV news, Shoranur.